നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടെസ്ല സ്പേസ് എക്സ് മേധാവി elon musk ഇന്ത്യയിൽ സജീവ ചർച്ചയാകുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് elon musk പറഞ്ഞതാണ് വിവാദമായത്. അതിനെ എതിർത്ത് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും രംഗത്തെത്തി. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ എക്സ് പ്ലാറ്റ്ഫോമിൽ തർക്കം. മസ്കിനെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും രംഗത്തെത്തി. യു എസിന്റെ കീഴിലുള്ള പ്യൂർട്ടോ റിക്കോ ദ്വീപിൽ രണ്ടിന് നടന്ന പ്രൈമറി തെരഞ്ഞെടുപ്പിൽ നൂറുകണക്കിന് ഇ വി എമ്മുകളിൽ ക്രമക്കേട് കണ്ടെന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മസ്ക് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്. വോട്ടിംഗ് യന്ത്രങ്ങൾ ഒഴിവാക്കണം. മനുഷ്യരോ നിർമ്മിത ബുദ്ധിയോ വഴി ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യപ്പെടാൻ ചെറുതാണെങ്കിലും സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ മസ്കിന്റെ ഈ വാദം rajeev chandrasekar തള്ളി. ഡിജിറ്റൽ ഹാർഡ്വെയറുകൾ സുരക്ഷിതമല്ലെന്ന വാദം അംഗീകരിക്കാനാവില്ല. യു എസിലേതുപോലെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ച ഇ വി എമ്മുകൾക്കെതിരെ അത് പറയാം. ഇന്ത്യയിൽ നിർമ്മിച്ച് ഉപയോഗിക്കുന്നവ സുരക്ഷിതമാണ്. ഇന്റർനെറ്റ്, ബ്ലൂടൂത്ത്, വൈഫൈ തുടങ്ങിയ കണക്ടിവിറ്റി സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ നിർമ്മിക്കുമ്പോൾ തന്നെ ഉള്ളിൽ സന്നിവേശിപ്പിച്ച പ്രോഗ്രാമുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് അവ പ്രവർത്തിക്കുന്നത്. ഇതുപോലുള്ളവ ലോകത്തെവിടെയും നിർമ്മിക്കാം. ആവശ്യമെങ്കിൽ മസ്കിന് പരിശീലനം നൽകാമെന്നും പറഞ്ഞു. ഇതിന് മസ്കിന്റെ മറുപടി ഉടനെത്തി. എന്തും ഹാക്ക് ചെയ്യപ്പെടാം. പിന്നാലെ രാജീവിന്റെ മറുപടി സാങ്കേതികമായി ശരിയാണ്. ക്വാണ്ടം കമ്പ്യൂട്ടർ ഉപയോഗിച്ച് എന്തു ഏത് തരത്തിലുള്ള എൻക്രിപ്ഷനും ഡി ഡിക്രിപ്റ്റ് ചെയ്യാം. ലാബ് ലെവൽ സാങ്കേതിക വിദ്യയും ധാരാളം വിഭവങ്ങളും ഉപയോഗിച്ച് ഒരു ജെറ്റ് വിമാനത്തിന്റെ ഗ്ലാസ് കോക്പിറ്റിനുള്ളിലെ ഫ്ലൈറ്റ് കൺട്രോൾ അടക്കം ഏത് ഡിജിറ്റൽ ഹാർഡ്വെയറും ഹാക്ക് ചെയ്യാം. പക്ഷേ ഇ വി എമ്മുകൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്ന പ്രതിപക്ഷത്തിന് അപ്രതീക്ഷിതമായി കിട്ടിയ പിടിവള്ളിയായി മസ്കിന്റെ പ്രസ്താവന. ഇന്ത്യയിലെ ഇ വി എമ്മുകൾ ഒരു ബ്ലാക്ക് ബോക്സ് ആണെന്നും അവ സൂക്ഷ്മമായി പരിശോധിക്കാൻ അനുവാദമില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുരക്ഷ സുതാര്യതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർന്നു വരുന്നുവെന്നും എക്സിൽ കുറിച്ചു. ലോകമെമ്പാടുമുള്ള സാങ്കേതിക വിദഗ്ധർ ഇ വി എം കൃത്രിമത്വത്തിന്റെ അപകടങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ടെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. തിരഞ്ഞെടുപ്പുകൾ ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിച്ച് നടത്തണമെന്ന ആവശ്യം ആവർത്തിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ ഒരു മറുപടി വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ്. അതേസമയം rajeev chandrasekar അടുത്തിടെ ഏറെ വിവാദത്തിലായിരുന്നു. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി വന്ന ട്വീറ്റ് കയ്യബദ്ധമെന്ന് rajeev chandrasekar പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എം പി മന്ത്രി എന്ന നിലയിലെ അവസാന ദിവസം എന്നാണ് ഉദ്ദേശിച്ചത്. ഒരു വാക്ക് വിട്ടുപോയതാണെന്ന് rajeev chandrasekar വിശദീകരിച്ചു. വ്യക്തി കേന്ദ്രീകൃതമല്ല പാർട്ടി എന്ന് സംസ്ഥാന ബി ജെ പിയിൽ നേതൃമാറ്റം ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് rajeev chandrasekar മറുപടി നൽകി. കെ സുരേന്ദ്രനുമായി അടുത്തു പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരള പാർട്ടിയുടെ ശൈലിയിൽ മാറ്റങ്ങൾ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്തിനായി തയ്യാറാക്കിയ നൂറുദിന കർമ്മ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും rajeev chandrasekar പറഞ്ഞു. തിരുവനന്തപുരത്ത് വിജയിക്കുക എന്നത് തന്റെ നിയോഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.